അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ബഷീർ ഉസ്താദിനോടൊരു സംശയം. റബീഉൽ അവ്വൽ പോലത്തെ നേർച്ചകളിലേക്ക് പിരിച്ചെടുത്ത സംഭാവനകൾ, അതിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ബാലൻസ് പള്ളിയുടെയോ മദ്രസയുടെയോ മസ്ലഹത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ? വ്യക്തമായൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരു നിശ്ചിത ആവശ്യത്തിന് വേണ്ടി ലഭിച്ച പൈസ, നൽകപ്പെട്ട പൈസ ആ വിഷയത്തിന് വേണ്ടി മാത്രമേ വിനിയോഗിക്കാവൂ എന്ന് നമ്മുടെ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് നീ വസ്ത്രം മേടിക്കണം എന്ന് പറഞ്ഞു നൽകിയതാണെങ്കിൽ അതുകൊണ്ട് വസ്ത്രം തന്നെ മേടിക്കൽ അവന് നിർബന്ധമാണ്. ഈ രീതിയിലാണ് റബീഉൽ അവ്വൽ പോലെയുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ജനങ്ങളിൽ നിന്ന് മേടിച്ച അവർ നൽകിയ പൈസ ആ ആവശ്യത്തിന് വേണ്ടി മാത്രമേ വിനിയോഗിക്കാവൂ. ഈ പ്രാവശ്യത്തെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് അത് അടുത്ത പ്രാവശ്യത്തേക്ക് എടുത്തു വെക്കൽ വേണം, അല്ലാതെ പറ്റുകയില്ല. പള്ളി മദ്രസക്കൊന്നും ഉപയോഗിക്കാൻ പറ്റുകയില്ല.